നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. ഗുരുവായൂരപ്പൻ്റെ പ്രഭാത കാഴ്ചകൾ, ഉഷപൂജയുടെ വർണ്ണന, ശിവേലി വർണ്ണനയിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ട് ഞാൻ നിങ്ങളെ ഓരോരുത്തരുടെ അടുത്ത് ക്ഷമ ചോദിക്കുകയാണ്. കാരണം ഇന്നലെ എന്നെ ഒരു അമ്മ വിളിച്ചിരുന്നു. ആ അമ്മ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, വിഷ്ണു, ഭഗവതിക്കട്ട എന്താണ്, ഭഗവതിക്കട്ട എവിടെയാണ്, ആനന്ദശയനം എവിടെയാണ്, ഒന്നും അവർക്ക് മനസ്സിലാവുന്നില്ല. കാരണം അവർ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോകൾ കണ്ടു തുടങ്ങണതെന്ന് പറഞ്ഞു. ഇപ്പോൾ ഈ ഇവിടുത്തെ ഹൈക്കോർട്ട് വിധി, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി വന്നതിന് ശേഷമാണ് അവർ നമ്മുടെ വീഡിയോകൾ കണ്ടുള്ളൂ. അപ്പോൾ അതിൽ പറയണ പല കാര്യങ്ങളും അവർക്ക് മനസ്സിലാവുന്നില്ല. കാരണം അവർ വന്ന് തൊഴുതു പോണ ഒരമ്മയാണ്, സ്ഥിരമായിട്ട് വരാറില്ല. അപ്പോൾ പല കാര്യങ്ങളും അവർക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയാനാണ് പറഞ്ഞിരിക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ഞാൻ ഓരോ കാര്യങ്ങളും വളരെ വളരെ വ്യക്തമായിട്ട് പറയാനാണ് വിചാരിക്കണത്. അധികം സ്പീഡൊന്നുമില്ല, മെല്ലെ മനസ്സിലാക്കിയിട്ട് ഓരോ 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 പോർഷനും മനസ്സിലാക്കിയിട്ടാണ് ഞാൻ പോണത്. അപ്പോൾ നമുക്ക് രാവിലത്തെ ഇന്നുണ്ടായ വിശേഷങ്ങൾ പറയാം. ഇന്നും പതിവ് പോലെ തന്നെ രണ്ട് കൊലകളുണ്ടായിരുന്നു. അപ്പോൾ രാമേന്ദ്രേട്ടൻ്റെ പീടിക കിഴക്കേ നടയിലെ, അതായത് നമ്മുടെ കുളത്തിനെ അഭിമുഖീകരിച്ചിട്ടാണ് രാമേന്ദ്രേട്ടൻ്റെ പീടികയുള്ളത്. അവിടെ നിന്ന് രണ്ട് കദളിക്കൊലകളായിട്ട് നേരെ പോയി ഭഗവതിക്കെട്ടയിലൂടെയാണ് ഞാൻ ഇറങ്ങാറ്. ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ മൂന്ന് മാർഗങ്ങളാണുള്ളത്. ഒന്ന് ജനറൽ ക്യൂ. ജനറൽ ക്യൂയുടെ ആകെ നാലമ്പലത്തിനകത്തേക്ക് മാത്രമേ ദർശനം കിട്ടുള്ളൂ. ബാക്കി ഒരെണ്ണം ഭഗവതിയുടെ ഒരു വഴിയുണ്ട്, പടിഞ്ഞാറ് കെട്ടലൊരു വഴിയുണ്ട്, പടിഞ്ഞാറ് ഭാഗത്ത് ഒരു വഴിയുണ്ട്. പടിഞ്ഞാറ് വഴിയും ഭഗവതിയുടെ വഴി കൂടിയും പ്രവേശിച്ചാൽ നമുക്ക് ചുറ്റമ്പലത്തിൽ കയറാൻ പറ്റും. ജനറൽ ക്യൂ, അതായത് ആ കിഴക്കേ ഗോപുരനടയുടെ അകത്തേക്കൂടെ കയറണത് നാലമ്പലത്തേക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. ചുറ്റമ്പലത്തേക്ക് കയറണമെങ്കിൽ മറ്റ് രണ്ട് വഴികളാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഞാൻ ഇന്ന് ഭഗവതിക്കെട്ടിൻ്റെ ആ വഴിയാണ് ക്ഷേത്രത്തിലേക്ക്, ചുറ്റമ്പലത്തേക്ക് കടന്നത്. കാരണം എൻ്റെ പ്രാദേശികം ക്യൂ നിൽക്കണത് ചുറ്റമ്പലത്തിനകത്ത് തെക്ക് ഭാഗത്ത് അയ്യപ്പനോട് ചേർന്നാണ് നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് ക്ഷേത്രത്തിനകത്ത് കടന്നാൽ മാത്രമേ എനിക്ക് ക്യൂ നിൽക്കാൻ പറ്റുള്ളൂ. ഞാൻ രണ്ട് കദളിക്കൊലകളുമായിട്ട് ഭഗവതിക്കെട്ടിൻ്റെ ഓരോ പടികൾ ഇറങ്ങുന്ന സമയത്ത് ഗുരുവായൂരപ്പൻ്റെ ശിവേലി ഭജന സമിതിയുടെ ഭാഗമായിട്ട് അവിടെ ഭജന നടക്കുന്നുണ്ടായിരുന്നു. ആ എന്താ പറയുക, നാരായണ മന്ത്രങ്ങളിലെ മുഖരിതായിട്ടുള്ള ഒരു പുലരിയാക്കി തന്നു അവർ. അത്രയും മനോഹരമായിട്ടായിരുന്നു അവർ പാടുണ്ടായിരുന്നത്. ഞാൻ ഇതൊന്നും പറയാറില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് മനസ്സിൽ ഒന്ന് കാണൂ. ഞാൻ അങ്ങോട്ട് വലതുകാല് വെച്ചിട്ട് ഇറങ്ങണ സമയത്ത് അവരുടെ ആ കുഞ്ചിഞ്ചി മേളായിട്ട് അവരുടെ ആ ഭക്തിഗാനങ്ങൾ ഇങ്ങനെ ഉറക്കെ ഉറക്കെ ചൊല്ലണത് നമ്മുടെ കാതിന് അത്രയും മനോഹരമായിട്ട് കേൾക്കുന്നുണ്ട്. അവിടെ നിന്ന് ഞാൻ ആ രണ്ട് കദളിക്കൊലകളും പിടിച്ചിട്ട് നേരെ കിഴക്കേ നടയിലെ ലക്ഷ്യമായിട്ടാണ് പോണത്, കൊടിമരച്ചോട്ടിനെ ലക്ഷ്യമായിട്ടാണ് പോണത്. പക്ഷെ ഇന്ന് വളരെയധികം തിരക്കായതുകൊണ്ട് രാവിലെ കൊടിമരത്തിൻ്റെ ചോട്ട് കൂടിയാണ് ദർശനം. സാധാരണ ദർശനം ആ ഫ്ലൈ ഓവർ കയറി ഇറങ്ങിയിട്ടായിരുന്നു. പക്ഷേ ഇന്ന് ഭക്തജനങ്ങൾ അത്രയധികം വന്നതുകൊണ്ട് നേരെയാണ് വിടുന്നത്. കാരണം അത്രയും സമയം ലാഭിക്കാമല്ലോ. ആ ഫ്ലൈ ഓവർ കയറി ഇറങ്ങണ സമയം ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് കൊടിമരച്ചോട്ടിലൂടെ നേരെ ദർശനം വരണത്. അങ്ങനെ ഞാൻ പടിഞ്ഞാറ് നടയിൽ കൂടെ തെക്കേ നടയിലേക്ക് എത്താനാണ്. കാരണം അങ്ങോട്ട് കടക്കാൻ പറ്റില്ല, അവിടെ അങ്ങനെ വരി പോയതുകൊണ്ട് ഞാൻ നേരെ നടന്നു. വടക്കേ നട വഴി. ഈ ഭജന സംഘം ഇരിക്കണത് വടക്കേ നടയിലാണ്. ഭഗവതി ഘട്ടനോട് ചേർന്നിട്ടാണ് അവരിയ്ക്കണത്. ആ പ്രസാദം കൊടുക്കണ ഭാഗമല്ലേ, അവിടെയാണ് അവരിയ്ക്കണത്. അപ്പോൾ അവരെ കണ്ട് എല്ലാവരുടെ അടുത്തും നമസ്കാരം പറഞ്ഞിട്ട് നേരെ നടന്നു. പടിഞ്ഞാറ് നടയെത്തി. ഞാൻ വിചാരിച്ചു നല്ല തിരക്കാവെന്ന് വിചാരിച്ചു. പക്ഷേ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്തിൽ അധികം തിരക്കുണ്ടായിരുന്നില്ല. ക്യൂ ഒരു 5 മിനിറ്റ് നിർത്തി വെച്ചു, കാരണം അവരിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ, അതുകൊണ്ടാണ്. അങ്ങനെ ഞാൻ ക്യൂവിൽ കയറി നിന്നു. 3 ക്യൂ ആയിട്ട് തന്നെയാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്തിൽ എനിക്ക് വലതുഭാഗത്ത് തന്നെ സ്ഥലം കിട്ടി, ആ ഗ്രില്ലിൻ്റെ അടുത്ത്. അപ്പോൾ അയ്യപ്പൻ്റെ ക്ഷേത്രം, ഉപദേവനായിട്ടുള്ള അയ്യപ്പൻ്റെ ക്ഷേത്രത്തിൽ വരണത് തെക്ക് ഭാഗത്തായിട്ടാണ് കേട്ടോ വരുന്നത്. ആ തെക്ക് ഭാഗത്ത് അയ്യപ്പൻ്റെ മുന്നിലാണ് പ്രാദേശികം ടോക്കൺ സംവിധാനത്തിലോടുള്ള തൊഴണ ആളുകൾക്കുള്ള ക്യൂ. അപ്പോൾ ഞാൻ പ്രാദേശികമാണ് എല്ലാ ദിവസവും തൊഴാറ്. അപ്പോൾ ഞാൻ അതിൽ കൂടിയാണ് കയറിയത്. ഇന്ന് ഭഗവാൻ കയറി, അല്പം തിരക്കുണ്ടായിരുന്നു. എന്നാലും ഭംഗിയായിട്ട് എനിക്ക് നാലമ്പലത്തിനകത്ത് കയറാൻ പറ്റി. നാലമ്പലത്തിന് അകത്ത് കയറിയ വശം ഞാനവിടെ നാരായണി എഴുതിയതിൻ്റെ അവിടെ തൊട്ട് നമസ്കരിച്ചു. എന്നിട്ട് ഞാൻ മുന്നോട്ട് നടക്കുമായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഈ ബാലഗോപാല രൂപം എന്ന് പറഞ്ഞാണ്ടല്ലോ, എത്ര കണ്ടാലും നമുക്ക് മതിയാവില്ല. ഇപ്പോൾ അലങ്കാരമൊക്കെ നമുക്ക് കണ്ടാ ഇതാണ് അലങ്കാരം എന്നറിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ്, ഇത്രയേ ഉള്ളൂ എന്നുള്ളൊരു തോന്നലുണ്ടാവും. പക്ഷേ ബാലഗോപാല രൂപം നമുക്ക് എത്ര കണ്ടാലും മതിയാവില്ല. കാരണം ആ ഗുരുവായൂരപ്പൻ എന്താ പറയുക, ഒരു പ്രത്യേക ഭംഗിയാണ്. അത് എത്ര അലങ്കരിച്ചാലും മതിയാവില്ല. അതിന് അലങ്കാരത്തിനെ മാറ്റുകൂട്ടാനായിട്ട് ഭഗവാൻ ഇന്നൊരു മഞ്ഞപ്പട്ടാണ് ചുറ്റിയിരിക്കുന്നത്. ആ മഞ്ഞപ്പട്ടിൻ്റെ ഉള്ളിൽ കൂടെ ആ ചുവപ്പ് കളറിലുള്ള കോണകം വളരെ, പട്ടുകോണകം വളരെ നല്ല ഭംഗിയിൽ ദൃശ്യമായിരുന്നു. അതിൻ്റെ മേലെ ആ കുഞ്ഞു കിങ്ങിണി, ആ ചെറിയ ഒരു കുമ്പവയറ്, എന്താ ഭംഗിയില്ലേ നമ്മുടെ കണ്ണനെ കാണാൻ. പിന്നെ കണ്ണൻ ഇന്ന് 3 മാലയാണ് അണിഞ്ഞിരിക്കണത്. മുഖത്ത് ചന്ദനം ഉണ്ടായിരുന്നു. ഭഗവാന്റെ ആ കിരീടം ആ തിരുമുടിമാലകളാൽ മറഞ്ഞിട്ടായിരുന്നു കിടക്കണ്ടായിരുന്നത്. പിന്നെ ഉണ്ടമാലകളുണ്ടായിരുന്നു. ഒരു തിലകക്കുറി ഭഗവാൻ ചാർത്തിയുണ്ടായിരുന്നു. കയ്യിലെ ഓടക്കുഴലുണ്ടായിരുന്നു. ഞാൻ കയറിയ വശമായിരുന്നു, ഞാൻ നാലമ്പലത്തിൽ കയറിയിട്ട് ഭഗവാനെ കണ്ട വശമായിരുന്നു ഭഗവാന്റെ കയ്യിൽ ഒരു പത്മം വെച്ച് കൊടുത്തത്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം ആ ഉണ്ണിക്കണ്ണനെ നമുക്ക് എത്ര തൊഴുതാലും മതിയാവില്ല. നിങ്ങളെല്ലാവരും ഒരു നിമിഷം ആ ഭഗവാന്റെ രൂപം ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. തിരുമുടിമാല, അതിൻ്റെ ചോടെ ആ കിരീടം, പിന്നെ ഭഗവാന്റെ മുഖത്ത് ചന്ദനം ചാർത്തിയിരിക്കണു, കയ്യിൽ പത്മം, ഓടക്കുഴൽ, എന്താ പറയുക, ആ യശോദമ്മ ആ കെട്ടി കൊടുക്കണ പോലെ ആ മുണ്ടിങ്ങനെ കെട്ടിയിരിക്കുന്നു. അത് മഞ്ഞ കളറിലുള്ള ആ മഞ്ഞപ്പട്ടാണ് ഭഗവാൻ ചുറ്റിയിരിക്കണത്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങളൊന്ന് മനസ്സിലൊന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. മനസ്സിലാലോചിച്ചിട്ട് ഒരു നിമിഷം ഒന്ന് കമൻറ്റ് ചെയ്യൂ, ഗുരുവായൂരപ്പാ ശരണം. അപ്പം ഞാൻ അവിടെ നിന്ന് തൊഴുത് നേരെ വിഘ്നേശ്വരൻ്റെ അടുത്ത്, നാലമ്പലത്തിനകത്ത് ഉപദേവതയായിട്ടുള്ള വിഘ്നേശ്വരനെ കാണാനാണ് അടുത്ത് പോണത്.
നാലമ്പലത്തിൻ്റെ തെക്ക് ഭാഗത്തായിട്ടാണ് വിഘ്നേശ്വരൻ്റെ പ്രതിഷ്ഠയുള്ളത്. വിഘ്നേശ്വരനെ അഭിമുഖമായിട്ട് സരസ്വതി ദേവിയുടെ പ്രതിഷ്ഠയുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വിഘ്നേശ്വരനെ തൊഴണ നേരത്തെ തേലമ്പറ്റയിലെ മാഷായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ മാഷിൻ്റെ അടുത്തുനിന്നും ഒരു എന്താ പറയുക, ഒരു വിഷ് കിട്ടി. ഞാൻ എപ്പോഴും പറയാറില്ലേ, നമ്മളറിയണ ആളുകളുടെ അടുത്തുനിന്ന് ആ വിഷ് കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഇന്ന് വിഘ്നേശ്വരൻ ഒരു നെറ്റിപ്പട്ടം, ഒരു കിരീടം അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. വളരെ നല്ലൊരു പോസിറ്റീവ് വൈബായിട്ടായിരുന്നു വിഘ്നേശ്വരൻ ഇരിക്കണ്ടായിരുന്നത്. ഇവിടെ എല്ലായിടത്തും പോസിറ്റീവ് വൈബാണ്, പക്ഷെ എന്നാലും ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു വിഘ്നേശ്വരനെ. അതിൻ്റെ പുറകിൽ സരസ്വതി ദേവിനെ നമസ്കരിച്ചു. നമ്മുടെ കുഞ്ഞികൃഷ്ണനെ കണ്ടു. കുഞ്ഞികൃഷ്ണനോട് കുറേ എന്താ പറയുക സന്തോഷങ്ങൾ പങ്കുവെക്കേണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞികൃഷ്ണനോട് അതൊക്കെ പറഞ്ഞു. നേരെ വിഘ്നേശ്വരൻ്റെ അവിടെ പോയി. അതിനുശേഷം പടിഞ്ഞാറ് ഭാഗത്ത്, അതായത് ശ്രീകോവിലിൻ്റെ പുറകിൽ പടിഞ്ഞാറ് ഭാഗത്ത് ഗുരുവായൂരപ്പൻ്റെ പുറകിൽ നമസ്കരിച്ചു. അവിടെ അതിൻ്റെ മേലെ ഒരു ഉഗ്രരൂപിയായിട്ടുള്ള നരസിംഹമൂർത്തി ഉണ്ട്, തൊഴുതു. അതിനുശേഷം നേരെ ഭഗവാന്റെ പുറകിലെ ആനന്ദശയനത്തിൽ പോയി ആനന്ദശയനത്തിൻ്റെ അവിടെ നമസ്കരിച്ചു. താമരക്കണ്ണനെ കണ്ടു. താമരക്കണ്ണനെ കണ്ടു തൊഴുതു നമസ്കരിച്ചു. പിന്നെ ഭഗവാന്റെ തെക്ക് ഭാഗത്ത് തൊഴുതു നമസ്കരിച്ചു. അതോടുകൂടി നമ്മുടെ അവിടെ ഒരു കാളിയമർദ്ദന രൂപമുണ്ട്. അപ്പോൾ അത് ആ പ്രാർത്ഥന എന്താ പറയുക, ഒരുപാട് കാലമായിട്ട് ഇങ്ങനെ നമ്മുടെ കൂടെയുള്ളതല്ലേ. നമ്മുടെ ലൈവിൽ വരണ ഓരോരുത്തരുടെയും ഓരോ അസുഖങ്ങളും മാറ്റി കൊടുക്കണേ എന്ന് പറഞ്ഞിട്ട് ഞാനവിടെ പ്രാർത്ഥിച്ച് നമസ്കരിക്കാറുണ്ട്. അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ പറയാൻ പലപ്പോഴും വിട്ടുപോകണം. പക്ഷേ ഇന്ന് ഞാൻ കുറച്ചും കൂടി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട്, കുറച്ചൊരു അല്പം പരിഭ്രമത്തിനൊരു കുറവുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ അതാണ് ഇന്നത്തെ ദർശനം, നാലമ്പലത്തിലകത്തെ ദർശനം. അത് കഴിഞ്ഞ് ഞാൻ നേരെ ഭഗവതിക്കെട്ടിലേക്ക് ഇറങ്ങി. ഭഗവതിക്കെട്ടിൽ ഇറങ്ങിയപ്പോൾ ഉണ്ടായ ഒരു അതിശയം എന്ന് വെച്ചാൽ, എനിക്ക് ഭഗവതിക്ക് കൊടുക്കാനുള്ള പൂവ് ഞാനായിരുന്നു ഇന്ന് അവിടെ കൊണ്ടുകൊടുത്തത്. കാരണം ശ്യാമേട്ടൻ എൻ്റെ അടുത്തായിരുന്നു തന്നത്, ഇതവിടെ കൊടുക്കുന്നുണ്ട്. കാരണം അത്രയും തിരക്കായിരുന്നു ഉണ്ടായിരുന്നത്. നേരെ പോയി അവിടെ പൂ കൊടുത്തു. എന്താ പറയുക, ഭയങ്കര സന്തോഷം, ഭഗവതിയുടെ ഒരു അനുഗ്രഹം എന്ന് വിചാരിക്കണു ഞാൻ. എന്നിട്ട് നേരെ വാതിൽ മാടത്തിൽ പോയിട്ട് നമസ്കരിച്ചു, ഭഗവതിയെ തൊഴുതു. അവിടെ ശിവഭഗവാൻ ഉണ്ടായിരുന്നു, ശിവഭഗവാനെ പ്രാർത്ഥിച്ചു. ഇപ്പുറത്തെ ഗുരുവായൂരപ്പൻ ഉണ്ടായിരുന്നു, ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചു. മൂകാംബികാ ദേവി ഉണ്ടായിരുന്നു, ഭദ്രകാളി ഉണ്ടായിരുന്നു, ദുർഗ ഉണ്ടായിരുന്നു, പിന്നെ മേലെ ഒരു ശ്രീചക്രം ഉണ്ടായിരുന്നു. അതൊക്കെ ഫോട്ടോസാട്ടോ, അതൊക്കെ ഞാൻ തൊഴുതു. അതിനുശേഷം വീണ്ടും ഭഗവതിയെ നന്നായി തൊഴുതു. ഭഗവതി ആ ഗോളക വെച്ചു, ഒരു മാലയൊക്കെ ഇട്ടിട്ട് സുന്ദരിയായിട്ട് തന്നെയായിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നത്. ഒരുപാട് പേര് വന്ന് തൊഴുത് ഇങ്ങനെ പോകണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു ഭഗവതിക്കെട്ടിൽ. നേരെ മമ്മിയൂരപ്പനെയും തൊഴുത് കൊടിമരത്തിൻ്റെ അവിടേക്ക് ചെല്ലാൻ നേരത്ത് അവിടെ ഒരു ചെറിയ പോർഷൻ, അതായത് അങ്ങോട്ട് ക്രോസ് ചെയ്യാനുള്ള പോർഷൻ തുറന്ന് അനുവദിച്ചു തന്നിട്ടുണ്ട്, നമുക്കങ്ങനെ പ്രദക്ഷിണം ചെയ്യാനുള്ള രീതിയിൽ. പക്ഷെ നല്ല തിരക്കാണ്. കൊടിമരത്തിൻ്റെ ആ ഭണ്ഡാരത്തിൻ്റെ അവിടേക്ക് നമ്മളെ വിടുണ്ടായിരുന്നില്ല. ആ ഒരു ചെറിയൊരു പോർഷനിൽ കൂടെ ഇങ്ങനെ വേണം അങ്ങോട്ട് കടക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നേരെ പോയി അയ്യപ്പനെ കണ്ടു. അയ്യപ്പൻ ഒരു നീലമുണ്ടായിരുന്നു ചുറ്റിയുണ്ടായിരുന്നത്, വേറെ അലങ്കാരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
വളരെ സിമ്പിളായിട്ടായിരുന്നു ഇന്ന് അയ്യപ്പൻ. പക്ഷെ ഇന്ന് നല്ല തിരക്കായിരുന്നു. ക്ഷേത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും നോക്കിയാൽ ഒരുപാട് ആളുകൾ, ഭയങ്കര തിരക്കുകൾ, കുട്ടികളുടെ കരച്ചിൽ, എന്താ പറയുക, ഭഗവാനെ ഭയങ്കര സന്തോഷമാണല്ലോ ഒരുപാട് ആളുകൾ വരുന്നു തൊഴുന്നു എന്ന് പറയണത്. അങ്ങനെ നേരെ പടിഞ്ഞാറ് നടയിലും കൂടി നമസ്കരിച്ച് വീണ്ടും ഒരു പ്രാവശ്യം ഭഗവാനെ വന്ന് തൊഴുത് നമസ്കരിച്ചിട്ടാണ് പുറത്തേക്ക് ഇറങ്ങിയത്. അതിനുശേഷം നമ്മൾ ഇന്ന് ലൈവ് ഉണ്ടായിരുന്നു. ഞാൻ നേരെ മഞ്ജുലാലിൻ്റെ അവിടെ പോയി നമ്മൾ ലൈവ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നേരെ ഞാൻ ഇങ്ങോട്ട് വന്നു. shiveli തുടങ്ങിയിരുന്നു ഞാൻ വന്ന സമയത്ത്. അപ്പോൾ ഞാൻ ഈ അടുത്ത് ശിവേലിയുടെ വിശേഷങ്ങളാണ് പറയണത്. ശിവേലിക്ക് വിഷ്ണുമാരാരുണ്ടായിരുന്നു, ശശിമാരാരുണ്ടായിരുന്നു. അതിൻ്റെ പുറകിൽ കുത്തുവിളക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പുറകിൽ നമ്മുടെ മേൽശാന്തി ഉണ്ടായിരുന്നു. ഒരു കീശാന്തി ഹവിസ് പിടിച്ച് ആ വെള്ളിപ്പാത്രം പിടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പുറകിൽ ഇന്ന് നിയുക്ത മേൽശാന്തിയും കൂടി ഉണ്ടായിരുന്നു. വളരെ സന്തോഷമായി എല്ലാവരെയും കണ്ടപ്പോൾ. ഇന്നാളൊരു ദിവസം കൂടിയും ഉണ്ടായിരുന്നു കേട്ടോ, നിയുക്ത മേൽശാന്തിയും കൂടി ഉണ്ടായിരുന്നു. പക്ഷെ ഞാനത് പറയാൻ വിട്ടുപോയതാണ്, കാരണം അന്നൊക്കെ കുറേയും കൂടി പരിഭ്രമല്ലേ, ആദ്യമായിട്ട് ഒരു ചെയ്യണ ഒരു കാര്യമായിരുന്നല്ലോ. അങ്ങനെ എല്ലാവരും വരണു, അവരിറങ്ങണു, ഒരു പ്രദക്ഷിണം വെക്കണു. shiveli ആ ഹാവിസ് തൂക്കിയിട്ട് മേൽശാന്തിയും എല്ലാവരും മേള സമേതത്തോട് കൂടിയിട്ട് പ്രദക്ഷിണം ചെയ്യണു. അതിനുശേഷം ഗുരുവായൂരപ്പൻ 12 വിളക്കിൻ്റെ അകമ്പടിയോട് കൂടിയിട്ട് ഇറങ്ങണു. ഇന്ന് വേങ്ങേരി ചെറിയ കേശവൻ നമ്പൂതിരിയാണ് ഇന്നത്തെ ഊഴം. ഓരോ ദിവസം മാറുമല്ലോ. ഇന്നലെ തേലമ്പറ്റ മണിയേട്ടനായിരുന്നു, ഇന്ന് ഇദ്ദേഹമാണ്. അദ്ദേഹം ശ്രീകോവിലിനകത്തുനിന്ന് ആ ഭഗവാനെ പിടിച്ചിട്ട് ആ പറയണ ഒരു രംഗമുണ്ടല്ലോ, ഞാൻ എപ്പോഴും പറയണ പോലെ എന്താ പറയുക, ഒന്ന് മനസ്സിലെല്ലാവരും ഒന്ന് ആലോചിക്കൂ. നമ്മളെ ശിവേലിയുടെ സമയത്ത് ആ ഭഗവാൻ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നു, അത് പിടിച്ചിട്ട് ആ 12 വിളക്കുകളുടെ അകമ്പടിയോട് കൂടിയിട്ടാണ് വരണത്. എന്താ പറയുക, ഒരു രാജകീയമായിട്ടുള്ള ഒരു വരവാണ് കേട്ടോ. ഒന്നെല്ലാവരും ആ ഭാഗം ഒന്ന് മനസ്സിൽ, നമ്മളെ ശിവേലിയുടെ, ഞാൻ വേണമെങ്കിൽ ആ പോർഷൻ ഞാനിവിടെ കൊടുക്കാം, ഒന്ന് മനസ്സിലൊന്ന് ആലോചിച്ച് നോക്കി നോക്കൂ. ആ ഇറങ്ങി വരണ ഒരു രാജകീയമായിട്ടുള്ളൊരു വരവ്. ഒരു നിമിഷം ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് ഒന്ന് പ്രാർത്ഥിക്കൂ, ഗുരുവായൂരപ്പ ശരണം എന്ന് ഒരു നിമിഷം ഒന്ന് കമൻറ്റ് ചെയ്യൂ എല്ലാവരും. അങ്ങനെ വന്നു നേരെ ആദ്യത്തെ പ്രദക്ഷിണത്തിനായിട്ട് ആനപ്പുറത്ത് കയറി ആദ്യത്തെ പ്രദക്ഷിണം തുടങ്ങി. ഞാൻ വേഗം ഒന്ന് അയ്യപ്പൻ്റെ അവിടെ പോയിട്ട് വീണ്ടും തിരിച്ചിങ്ങോട്ട് ഓടിട്ടോ. അവിടെയുള്ള ആളുകളൊക്കെ വിചാരിക്കണ്ടാവും എനിക്കെന്താ ഇങ്ങനെ അങ്ങോട്ട് ഓടണു ഇങ്ങനെ ഇങ്ങോട്ട് ഓടണു എന്നുള്ളതൊക്കെ. കാരണം എനിക്കത് വ്യക്തമായിട്ട് പറയാൻ വേണ്ടിയിട്ടായിരുന്നു ഓരോ കാര്യങ്ങൾ. അതിനുശേഷം ഞാൻ എല്ലാ പ്രദക്ഷിണങ്ങളും കിഴക്കേ നടയിൽ നിന്നിട്ടാണ് കണ്ടത്. ഇന്ന് ഉള്ളിൽ നിന്നിട്ടല്ല കേട്ടോ കണ്ടത്, പുറത്ത് നിന്നിട്ടാണ് കണ്ടത്. ലൈവ് പോയതുകൊണ്ട് സമയം കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി, അതാണ് ഉണ്ടായത്. രണ്ടാമത്തെ പ്രദക്ഷിണവും വളരെ ഭംഗിയായിട്ട് ഉണ്ടായിരുന്നു. നമ്മുടെ ശിവേലി ഭജന സംഘം ഉണ്ടായിരുന്നു പുറകിൽ.
ഭക്തജനങ്ങളുണ്ടായിരുന്നു. ഒരു പ്രദക്ഷിണം കഴിഞ്ഞ് രണ്ടാമത്തെ പ്രദക്ഷിണത്തിന് എത്താൻ പതിവിലും കൂടുതൽ സമയമെടുത്തു. കാരണം അത്രയും തിരക്കല്ല, ആളുകൾ ഇങ്ങനെ മാറി മാറി വരണ്ടേ. അങ്ങനെ രണ്ടാമത്തെ പ്രദക്ഷിണം കഴിഞ്ഞു, മൂന്നാമത്തെ പ്രദക്ഷിണം കഴിഞ്ഞു. ഭഗവാൻ വന്നിറങ്ങി. ഭഗവാൻ വന്നിറങ്ങിയപ്പോൾ ഇന്ന് കാണാൻ പറ്റിയില്ല. ഇന്ന് ഭഗവാൻ അല്പം മുന്നിലാണ് പോയിട്ട് ഇറങ്ങിയത്. സാധാരണ ആ വാതിൽ മാടത്തിൻ്റെ ആ പരിസരത്തായിട്ട് ഇറങ്ങിയിട്ടുണ്ടാവും. അപ്പം നമ്മൾ കുറച്ചൊന്ന് വലത്തെ ഭാഗത്തേക്ക് മാറുന്നാലും നമുക്ക് ഭഗവാനെ കാണാൻ പറ്റണമായിരുന്നു. പക്ഷെ ഇന്ന് കാണാൻ പറ്റിയില്ല. ഒരുപാട് മുന്നിൽ പോയിട്ടാണ് ഇറങ്ങിയത്. അതിനുശേഷം കുറച്ച് നേരം അവിടെ നിന്നു. എന്തോ ആന അവിടെ കുറച്ച് നേരം നിന്നു. ചെന്താമരാക്ഷനായിരുന്നു ഇന്ന് ഭഗവാന്റെ ശിവയിൽ എഴുന്നള്ളിക്കാനുള്ള അനുഗ്രഹം കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ചെന്താമരാക്ഷനെ ഒരു 5 മിനിറ്റ് അവിടെ നിന്നു. 5 മിനിറ്റ് അല്ല, ഒരു 2-3 മിനിറ്റ് അവിടെ നിന്നു. പക്ഷേ കിശാന്തി, ഊഴമുള്ള കിശാന്തി ഈ വേങ്ങേരി ചെറിയ കേശവ നമ്പൂതിരി ഭഗവാനെ പിടിച്ച് ശ്രീലകത്തേക്ക് പോയി. അത് കഴിഞ്ഞു. അങ്ങനെ ഇതാണ് ശിവേലിയുടെ വിശേഷങ്ങൾ ഇന്ന്. എല്ലാവരും ഒന്ന് കണ്ണടച്ച് നിന്നിട്ടൊന്ന് എല്ലാം ഒന്ന് കണ്ടു നോക്കി നോക്കൂ കേട്ടോ. ആ പ്രശസ്ത ഭാഗങ്ങൾ. ഭഗവാൻ ഇന്ന് മഞ്ഞ പട്ടാണ് ചുറ്റിയിരിക്കണത്. അതിൻ്റെ ഉള്ളിൽ കൂടെ ആ പട്ടുകോണകം ദൃശ്യമാണ്. കിങ്ങിണികൾ കാണാൻ പറ്റുന്നുണ്ട്. മുഖത്ത് ചന്ദനം കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. ആ കിരീടം തിരുമുടിമാലകളാൽ മറഞ്ഞിരിക്കുന്നു. ഭഗവാന്റെ കയ്യിൽ ഇതുണ്ട്, താമരയുണ്ട്, ഒരു ഓടക്കുഴലും ഉണ്ട്. ഓടക്കുഴലും താമരയും പിടിച്ചിട്ടാണ് ഭഗവാൻ ഇരിക്കുന്നത്. അപ്പോൾ ആ രൂപം എല്ലാവരും ഒന്ന് മനസ്സിൽ കണ്ടിട്ടൊന്ന് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. അപ്പോൾ ഇന്നത്തെ ശിവേലിയുടെയും ഉഷപൂജയുടെയും വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണു. എന്തെങ്കിലും കുറ്റങ്ങളോ തെറ്റുകളോ ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യാം. എന്നാലേ എനിക്ക് അത് നാളെ മാറിയിട്ട് നന്നായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ എല്ലാവരും സാഷ്ടാംഗം ക്ഷമിക്കുക. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇനി വൈകിട്ടത്തെ വിശേഷങ്ങളായിട്ട് ഞാൻ വൈകിട്ട് വരാം കേട്ടോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ.